ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ഒരു കാര്യമാണ് ഡ്രൈവിങ്ങിൽ എന്താണ് ഫസ്റ്റ് ഗിയർ, ഡ്രൈവിങ്ങിൽ എപ്പോഴൊക്കെയാണ് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കേണ്ടത്. ഇതിനെക്കുറിച്ചൊരു ആ, സംശയം പല ആൾക്കാർക്കും ഉണ്ട്. എന്നാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ആ ഒരു കാര്യം ഞാൻ ഇന്നത്തെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഡ്രൈവിങ്ങിൽ ഫസ്റ്റ് ഗിയർ എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനത്തെ നമ്മൾ നിർത്തിയിട്ട് മുന്നോട്ടെടുക്കുന്ന സമയത്ത് ഒരു വാഹനത്തെ മുന്നോട്ട് നീക്കാനായിട്ടുള്ള നല്ല രീതിയിലുള്ള ഒരു ടോർക്ക് നമുക്ക് തരുന്ന ഒരു ഗിയറാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. ഫസ്റ്റ് ഗിയറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ ഒരു കാരണവശാലും എത്ര ആക്സിലറേഷൻ കൊടുത്താലും ഒരു പരിധിക്കപ്പുറേ വാഹനത്തിന് സ്പീഡ് കിട്ടത്തില്ല. പക്ഷെങ്കിൽ ഫസ്റ്റ് ഗിയറിൽ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഹാഫ് ക്ലച്ചിന്റെ പോയിന്റിലേക്ക് എത്തി പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് തന്നെ ഒരു വാഹനത്തെ ഫസ്റ്റ് ഗിയറിൽ മുന്നോട്ടെടുക്കാനായിട്ട് കഴിയും. അതായത് ഇത്രയും വെയിറ്റുള്ള ഒരു വാഹനത്തെയും കൂടെ യാത്ര ചെയ്യുന്ന നമ്മളെയും മറ്റ് യാത്രക്കാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലഗേജുകളുണ്ടെങ്കിൽ ഇതെല്ലാം ഉൾപ്പെടെ ഒരു വാഹനത്തെ ഈസി ആയിട്ട് മുന്നോട്ട് നീക്കാനായിട്ടുള്ള ശേഷിയുള്ള ഒരു ഗിയറാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. ഡ്രൈവിങ്ങിൽ സാധാരണ ഫസ്റ്റ് ഗിയർ എവിടെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന ആദ്യ സമയങ്ങളിൽ, അതുപോലെ തന്നെ നമ്മൾക്ക് ഒരു വാഹനം മുന്നോട്ടെടുക്കുന്ന സമയത്ത് നല്ല കുത്തനെയുള്ള ഒരു കയറ്റത്ത് വണ്ടി മുന്നോട്ടെടുക്കണം. അവിടെ നമുക്ക് ഫസ്റ്റ് ഗിയറേ പറ്റത്തുള്ളൂ. കാരണം സെക്കൻഡ് ഗിയറോ തേർഡോ കൊടുത്തു കഴിഞ്ഞാൽ ആ ഗിയറിന് വാഹനത്തെ മുന്നോട്ടെടുക്കാനായിട്ടുള്ള ശേഷിയില്ല. അപ്പോൾ ഒരു കയറ്റത്തെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ഗിയർ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ഗട്ടറുള്ള റോഡിൽ വണ്ടി ഗട്ടറിൽ വന്ന് നിന്നു വീണ്ടും മുന്നോട്ടെടുക്കണം, അവിടെ ഫസ്റ്റ് ഗിയർ ആവശ്യമാണ്. ഒരു പുല്ലുള്ള ഏരിയയിൽ ഇങ്ങനെ വണ്ടി നമുക്ക് പതിയെ പതിയെ മുന്നോട്ട് നീക്കണം, ഫസ്റ്റ് ഗിയർ ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ട്രാഫിക് പതുക്കെ വാഹനം ഓടിച്ചോടിച്ച് പോകണം, അവിടെ നമുക്ക് ഫസ്റ്റ് ഗിയർ ആവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മളൊരു വാഹനം നമ്മുടെ വീട്ടിലേക്കൊക്കെ കയറ്റിയിടുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വേണം വാഹനത്തെ സ്ലോ ചെയ്ത് കയറ്റിയിടാനായിട്ട്. അപ്പം വേഗത കൺട്രോൾ ചെയ്ത് നമുക്ക് വാഹനം ഓഫാകാതെ കയറ്റിയിടണം. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഉപയോഗമാണ് ഫസ്റ്റ് ഗിയർ എന്ന് പറയുന്നത്. ഈ ഫസ്റ്റ് ഗിയറിൽ ഒരു വാഹനം എടുത്താൽ പിന്നെ നമ്മൾ സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ കൊടുക്കുന്നതെന്ന് പറയുന്നത് റോഡ് അല്ലെങ്കിൽ റോഡിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ അനുസരിച്ചിട്ടാണ് ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തതിന് ശേഷം പിന്നീട് നമ്മൾ സെക്കൻഡും അതുപോലെ തന്നെ റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ നമ്മൾ വീണ്ടും തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒക്കെ കൊടുത്ത് വാഹനം മുന്നോട്ട് നീക്കുന്നു. അപ്പോൾ ഫസ്റ്റ് ഗിയറിനെ കുറിച്ച് ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഫസ്റ്റ് ഗിയറിന്റെ ഉപയോഗം ഇതാണെന്നൊന്ന് ഓർമ്മയിൽ വെക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഷോർട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെറിയൊരു അറിവ് കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ പരമാവധി എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക.